ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലെ അടുത്ത നാഴികക്കല്ല് ഡീപ് ഓഷ്യൻ മിഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഭീമൻ ഗവേഷണ കപ്പൽ നിർമ്മിക്കാൻ ഇന്ത്യ ഒരുങ്ങുന്നു. എണ്ണൂറ്റി നാൽപ്പത് കോടി രൂപയുടെ കരാറാണ് ഇന്ത്യ ഒപ്പിട്ടിരിക്കുന്നത്. എൺപത്തി ഒമ്പത് ദശാംശം അഞ്ച് മീറ്റർ നീളമുള്ള ഈ പ്രത്യേക കപ്പൽ എണ്ണൂറ്റി നാൽപ്പത് കോടി രൂപയ്ക്ക് നിർമ്മിക്കും. അടുത്ത മൂന്നര വർഷത്തിനുള്ളിൽ ഇത് സജ്ജമാകും. എ യു വികളുടെ അധിക വിന്യാസത്തിലൂടെ ഏകദേശം ആറായിരം മീറ്റർ താഴ്ചയിൽ പ്രവർത്തിക്കാൻ ഇതിന് കഴിയും. ഗോവ ആസ്ഥാനമായുള്ള National Centre for Polar and Ocean Research കപ്പൽ നിർമ്മാണത്തിനും വിതരണത്തിനുമായി കൊൽക്കത്ത ആസ്ഥാനമായുള്ള Defence P S U Garden Reach Ship Builders and Engineers ലിമിറ്റഡുമായി എണ്ണൂറ്റി നാൽപ്പത് കോടി രൂപയുടെ കരാറിൽ ഒപ്പുവെച്ചു. എൺപത്തൊമ്പത് ദശാംശം അഞ്ച് മീറ്റർ നീളവും പതിനെട്ട് ദശാംശം എട്ട് മീറ്റർ വീതിയുമുള്ള ഈ കൂറ്റൻ കപ്പൽ തദ്ദേശീയമായി നിർമ്മിച്ച ഏറ്റവും വലിയ ഗവേഷണ കപ്പലുകളിലൊന്നാണ്. അത് കുറഞ്ഞത് പന്ത്രണ്ട് ദശാംശം അഞ്ച് പൂജ്യം മീറ്റർ ആഴമുള്ളതുമായിരിക്കും. കപ്പലിന് അയ്യായിരത്തി തൊള്ളായിരം ടൺ മൊത്തം ഭാരമുണ്ടായിരിക്കും. തൊണ്ണൂറ് ശതമാനം പരമാവധി ഉൽപാദനത്തിൽ ഏകദേശം പതിനാല് നോട്ടിക്കൽ മൈൽ വരെ എത്താൻ കഴിയും. അതായത് ഗവൺമെന്റിന്റെ ഡീപ് ഓഷ്യൻ മിഷന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നായ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഏറ്റവും ആഴമേറിയ പോയിന്റുകളിൽ പരമാവധി ആറായിരം മീറ്റർ ആഴത്തിൽ ഗവേഷണ കപ്പലിന് പ്രവർത്തിക്കാൻ കഴിയും. കരാർ പ്രകാരം കമ്പനിക്ക് കപ്പൽ നിർമ്മിക്കാൻ ഏകദേശം മൂന്നര വർഷമെടുക്കും. കപ്പൽ നിർമ്മാണം തയ്യാറായി കഴിഞ്ഞാൽ റിട്ടേൺ സിഗ്നലുകളെ അടിസ്ഥാനമാക്കി സമുദ്രത്തിന്റെ അടിത്തട്ടിന്റെ ആകൃതിയും ആഴവും പഠിക്കാൻ ശാസ്ത്രജ്ഞരെ അനുവദിക്കുന്നതിന് കപ്പലിനെ അണ്ടർവേ സ്വാത്ത് മൾട്ടി ബീം പ്രാപ്തമാക്കും. തീരക്കടലുകളും ആഴക്കടലുകളും ജിയോ ഫിസിക്കൽ സീസ്മിക് സർവേകൾ നടത്താനും ചാലകത, താപനില, ആഴം പ്രൊഫൈലിംഗ്, ലംബവും തിരശ്ചീനവുമായ വിവിധ രീതികളിലൂടെ ബയോളജിക്കൽ സാമ്പിളിംഗ് ഉൾപ്പെടെയുള്ള ജല സാമ്പിളിംഗ് പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള നിർണായകമായ ശാസ്ത്രീയ പ്രവർത്തനങ്ങൾ നടത്താനും ഇതിനു കഴിയും. ഇന്ത്യ പദ്ധതിയിടുന്ന ഈ ഡീപ് ഓഷ്യൻ ദൗത്യത്തിന് വരും വർഷങ്ങളിൽ വിപുലമായ ധാതു പര്യവേഷണത്തിന് പുറമെ ആഴക്കടൽ ജൈവ വിഭവങ്ങളുടെ സുസ്ഥിര വിനിയോഗം പര്യവേഷണം ചെയ്യാനും പഠിക്കാനും സാധിക്കും. അതുപോലെ തന്നെ ഉപരിതല ആഴക്കടൽ മൂവിംഗ്, ഡേറ്റാ ബോയ് പ്രവർത്തനങ്ങൾ, കടലിനടിയിലെ സാമ്പിൾ, റോക്ക് ഡ്രഡ്ജിംഗ് എന്നിവ നടത്താൻ ശാസ്ത്രജ്ഞരെ സഹായിക്കുന്നതിനുള്ള സെൻസറുകളും ഉപകരണങ്ങളും ഈ കപ്പലുകളിൽ സഞ്ചരിക്കും. ഇതുകൂടാതെ അന്തരീക്ഷ നിരീക്ഷണങ്ങൾ, ഉപരിതല കാലാവസ്ഥ, നിലവിലെ അളവുകൾ, മുകളിലെ വായു ഡേറ്റ എന്നിവ ശേഖരിക്കാനും ശാസ്ത്രജ്ഞർക്ക് കഴിയും. കഴിഞ്ഞ നാല് പതിറ്റാണ്ടുകളായി ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടി സർവേ വെസലുകൾ നിർമ്മിക്കുന്ന ജി ആർ എസ് I ഈ പറഞ്ഞതാണിത്. ഈ പൊതുമേഖലാ സ്ഥാപനമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ Marine Acoustic Research Vessel I N S Sagardhwani നിർമ്മിച്ചത്. അഞ്ചു വർഷത്തേക്ക് നാലായിരത്തി എഴുപത്തിയേഴ് കോടി രൂപ ചെലവിട്ടാണ് ഈ ഡീപ് ഓഷ്യൻ മിഷൻ ആരംഭിച്ചത്. മൂന്ന് വർഷത്തേക്ക് ആദ്യഘട്ടത്തിന് രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് ദശാംശം നാല് കോടി രൂപയാണ് ചെലവ് കണക്കാക്കിയിരിക്കുന്നത്. ഈ പദ്ധതി വിജയിക്കുകയാണെങ്കിൽ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ഇന്ത്യക്ക് ഒരു വമ്പൻ നേട്ടം തന്നെ കൈവരിക്കാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.